ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പുതിയൊരു വീഡിയോയിൽ പെരുന്നാൾ സ്പെഷ്യൽ ഹെയർ ബാൻഡ് മേക്കിങ്ങിൻ്റെ വീഡിയോ ആണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ടൈപ്പ് ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഗിയർ വയറാണ്, ഗോൾഡൻ കളറാണ് കേട്ടോ. ഇത് 5 mm ആണ്. അടുത്തായിട്ട് ഈ രീതിക്കുള്ള ഫ്ലവേഴ്സ് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇടാനായിട്ട് ഗോൾഡ് നമുക്കിഷ്ടമുള്ള കളർ എടുക്കാം. ഞാനിവിടെ റെഡും ബ്ലാക്കും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു ഹെയർ ബാൻഡ് എടുത്ത് നമുക്ക് ഗിയർ വയർ ജസ്റ്റ് നമുക്ക് എത്രത്തോളം ഫ്ലവേഴ്സ് വേണം അതിൻ്റെ ആ ഒരു അറ്റ ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കാം. നന്നായിട്ട് അവിടുന്ന് വിട്ടു പോകാത്ത രീതിക്ക് ചുറ്റിയെടുക്കുക. ഈ രീതിക്ക് ചുറ്റിയെടുക്കുക. നന്നായിട്ട് ഇവിടുന്ന് ഇളകി പോകാത്ത രീതിക്ക് തന്നെ ചുറ്റിയെടുക്കുക. പിന്നെ അടുത്ത് നമ്മൾ ഏകദേശം ഒരു നീളം കണക്കാക്കി നമുക്ക് ഈ ഒരു ഗിയർ വയർ കട്ട് ചെയ്തെടുക്കണം. ഏകദേശം കണക്കാക്കിയാൽ മതി കേട്ടോ. കാരണം നമുക്ക് അധികമായാലും വെട്ടിക്കളയുകയും ചെയ്യാം, അധികമായിട്ടില്ലെങ്കിൽ നമുക്ക് ജോയിൻറ്റ് കൊടുക്കുകയും ചെയ്യാം. അപ്പം അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഈ ഒരു രീതിക്ക് വെച്ചതിന് ശേഷം നമുക്ക് ഒരു ഫ്ലവർ ഇട്ട് കൊടുക്കാം. ഈ ഒരു ഗിയർ വയറിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഫ്ലവർ ഇട്ട് കൊടുത്ത് അടുത്തൊരു റെഡ് കളറ് ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഈ ഹോൾസ് കൂടെ തന്നെ നമുക്ക് ഈ ഒരു ഗിയർ വയറിൻ്റെ അറ്റം ഈ ഒരു രീതിക്ക് കയറ്റിയതിന് ശേഷം ജസ്റ്റ് വലിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കവിടെ ഒരു കെട്ട് പോലെ ആയി കിട്ടും. കാരണം ഈ ഒരു ബീഡ് ഇട്ടിട്ടുണ്ടല്ലോ സെൻറ്ററിൽ. അപ്പോൾ ഈ രീതിക്ക് ഇങ്ങനെ ഭാഗത്തേക്ക് നന്നായിട്ട് അധികം വളയാതെ നോക്കണം കേട്ടോ ഗിയർ വയർ. അപ്പം വലിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ടൈറ്റാക്കിയതിന് ശേഷം ഈ ഒരു ഫ്ലവർ അവിടെ ടൈറ്റാക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വലിഞ്ഞ് ഇങ്ങനെ ഈ രീതിക്ക് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഫ്ലവേഴ്സ് കൂടെ ഈ ഒരു രീതിക്ക് തന്നെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു സെൻറ്ററിലൂടെ റെഡ് ബീഡ് നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു വൈറ്റ് ഫ്ലവറിന്റെ സെൻറ്ററിലൂടെ തിരിച്ച് ഈ ഒരു ഗിയർ വയർ ഇറക്കി കൊടുക്കുക. സിമ്പിളാണ്. നമുക്ക് ഫസ്റ്റ് ഒന്ന് സംശയങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ ബുദ്ധിമുട്ടാണെന്നായിരുന്നു. അതൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. 5 ഫ്ലവേഴ്സ് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കൂടെ ചെയ്തെടുക്കാം. ഇതാണ് ഹെയർ ബാൻഡിന്റെ ഫൈനൽ ലുക്ക്. ഞാൻ എന്റെ ഭാഗത്ത് അതുപോലെ തന്നെ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ജസ്റ്റ് ഒന്ന് താഴ്ഭാഗത്തായിട്ട് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ 4 കളേഴ്സിലാണ് ഉണ്ടാക്കിയുള്ളത്. ബ്ലാക്ക് കളറ്, റെഡ്, പിന്നെ ലൈറ്റ് റോസ്, ബ്ലൂ കളറിൽ. നല്ല ഭംഗിയാണ് ഈ ഒരു ഹെയർ ബാൻഡ് തലയിൽ വെച്ചാൽ കുട്ടികളുടെയൊക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. സിമ്പിളായിട്ടുള്ള ഹെയർ ബാൻഡാണ്. പെരുന്നാളിനൊക്കെ നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. Thank you.